നിങ്ങൾ ഉപയോഗിക്കുന്ന bank account അല്ലെങ്കിൽ സേവിങ്സ് അക്കൗണ്ട് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ മാസം 15,000 രൂപ വരെ വാടക ഇനത്തിൽ നിങ്ങൾക്ക് വരുമാനം ലഭിക്കും. അതുകൂടാതെ തന്നെ ഓരോ ട്രാൻസാക്ഷനുകൾക്കും 5% മുതൽ 10% വരെ എക്സ്ട്രാ കമ്മീഷനുണ്ട്. അപ്പോൾ ഓരോ മാസവും വളരെ വലിയൊരു എമൗണ്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടും, അല്ലെങ്കിൽ ഒരു പാസീവ് ഇൻകം ആയിട്ട് നമുക്ക് കിട്ടും. യങ് ജനറേഷനിലെ കൂടുതൽ ആൾക്കാരും ഇതിനകത്തേക്ക് അട്രാക്റ്റീവ് ആവുന്നുണ്ട്. കാരണം പാസീവായിട്ട് വളരെ വലിയൊരു എമൗണ്ട് ആണ് കിട്ടുന്നത്. അപ്പോൾ ഇത് ലീഗലാണോ ഇല്ലീഗലാണോ, ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ മുമ്പേ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആരൊക്കെ കേട്ടിട്ടുണ്ട്, ആരൊക്കെ പുതുതായി കേൾക്കുന്നു എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു bank account സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിലവിലുള്ളൊരു bank account ഇവർക്ക് കൈമാറുക. bank account സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതായത് ഇവരുടെ മൊബൈൽ നമ്പറിലായിരിക്കും നമ്മൾ bank account സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം UPI IDയും കാര്യങ്ങളെല്ലാം ഇവർക്ക് മാനേജ് ചെയ്തോളും. അതുവഴി ഫണ്ട് ട്രാൻസാക്ഷൻ കാര്യങ്ങളെല്ലാം ഇവർ നോക്കിക്കോളും. ഇനി അതല്ല, നമ്മളാണ് bank account സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ എല്ലാം നമ്മുടെ കയ്യിൽ തന്നെയായിരിക്കും. അപ്പോൾ അവർ ക്യാഷ് ഇട്ട് തരും, നമ്മൾ ട്രാൻസ്ഫർ ചെയ്താൽ മാത്രം മതി. ഇനി ഒരു bank account സ്റ്റാർട്ട് ചെയ്താണ് പോകുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മൾ ATM കാർഡും നെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ IDയും പാസ്വേഡും UPI IDയും അതേപോലെ തന്നെ ATM കാർഡും കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കുന്നു, അല്ലെങ്കിൽ അക്കൗണ്ട് തന്നെ വാടകയ്ക്ക് കൊടുക്കുന്നു. മാസം 15,000 രൂപ വരെ നമുക്ക് വാടക ഇതിനകത്ത് കിട്ടും. അതോടൊപ്പം തന്നെ ഓരോ ട്രാൻസാക്ഷനുകൾക്കും 5% മുതൽ 10% വരെ കമ്മീഷനും നമുക്ക് ലഭിക്കുന്നു. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സായിട്ട് വരുന്നത്. എന്നാൽ ഒരു അക്കൗണ്ട് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നിലവിലുള്ളൊരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് കൊടുക്കേണ്ടത്? ബേസിക്കായിട്ട് ആധാർ കാർഡ് കൊടുക്കണം, പാൻ കാർഡ് കൊടുക്കണം, നമ്മുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും. ഇത്രയും രേഖകളാണ് ഏറ്റവും ബേസിക് ആയിട്ട് തന്നെ വരുന്നത്. അപ്പോൾ പാൻ കാർഡ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഇൻകം ടാക്സിന് ബാങ്ക് കൈമാറുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അത് സാധാരണക്കാരനായിക്കോട്ടെ, ഇല്ലെങ്കിൽ മികച്ച രീതിയിൽ ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, X or Y എന്ത് തന്നെയാണെങ്കിലും എല്ലാ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട രേഖകൾ ബാങ്ക് ഇൻകം ടാക്സിന് ഓരോ മാസവും അല്ലെങ്കിൽ ഓരോ ദിവസവും കൃത്യമായി കൈമാറുന്നുണ്ട് എന്ന് നമ്മൾ ഓർമ്മ വെക്കണം. ഇനി അക്കൗണ്ട് വാടകയ്ക്ക് കൊടുക്കുന്ന ഇങ്ങനെയുള്ള ആക്ടിവിറ്റികൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഇതിനകത്ത് നടക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നടക്കുന്ന എല്ലാ രേഖകളും എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാ ഡാറ്റകളും ഇൻകം ടാക്സിന് ബാങ്ക് കൈമാറുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കണം.
അപ്പോൾ ഇങ്ങനൊരു അക്കൗണ്ട് വാടകയ്ക്ക് കൊടുത്തിട്ട് മറ്റൊരു വ്യക്തി ഉപയോഗിക്കുന്നതാണെങ്കിൽ മ്യൂൾ അക്കൗണ്ട് എന്നാണ് പറയുന്നത്. ഇതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്, അല്ലെങ്കിൽ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്. കാരണം ഇതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളതല്ല. ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തു, ഈ അക്കൗണ്ടിലേക്ക് ആരൊക്കെ ഫണ്ട് ഇട്ടാലും അല്ലെങ്കിൽ ഫണ്ട് ആർക്കൊക്കെ നമ്മൾ അയച്ചു കൊടുത്താലും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അക്കൗണ്ട് ഹോൾഡറുടെ കയ്യിലാണ്. അല്ലെങ്കിൽ ആരുടെ പേരിലാണോ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് അവരുടെ പേരിലാണ് ഈ ട്രാൻസാക്ഷനുകളെല്ലാം തന്നെ നടക്കുന്നത്. അതുകൊണ്ട് ഈ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട പരിപൂർണ്ണ ഉത്തരവാദിത്തം അക്കൗണ്ട് ഹോൾഡറിൽ നിക്ഷിപ്തമായിരിക്കും. അതുകൊണ്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റി നടന്നിട്ടുണ്ടെങ്കിൽ അത് ആരുടെ തലയിലായിരിക്കും? അക്കൗണ്ട് ഹോൾഡറുടെ തലയിൽ മാത്രമായിരിക്കും. മറ്റൊരു വ്യക്തിക്കും ഇതിനകത്ത് പങ്കുണ്ടാവില്ല. ഇങ്ങനെ അക്കൗണ്ട് വാടകയ്ക്ക് എടുക്കുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം അവർ നിങ്ങളുടെ അക്കൗണ്ട് വാടകയ്ക്ക് എടുക്കുന്നത് ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ അവർക്ക് bank account ഇല്ലാഞ്ഞിട്ടാണോ? അല്ല, അവർ ഇല്ലീഗൽ ആക്ടിവിറ്റിക്ക് വേണ്ടി തന്നെയാണ് ഒരു bank account സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നെങ്കിൽ ബ്ലാക്ക് മണി വൈറ്റ് ആക്കാൻ, അല്ലെങ്കിൽ സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഫണ്ടുകൾ ട്രാൻസാക്ഷൻ ചെയ്യാൻ. ഇന്ന് സൈബർ തട്ടിപ്പിന് ഒരു പഞ്ഞവും ഇല്ലല്ലോ. കാരണം OTP through അല്ലെങ്കിൽ ബ്ലാക്ക് മെയിലിംഗ് ചെയ്ത് അല്ലെങ്കിൽ മോഷണം, ഇങ്ങനെയുള്ള പല ആക്ടിവിറ്റികൾ മുഖേന മറ്റൊരു ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന ക്യാഷ് മോഷ്ടിച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ അക്കൗണ്ട് മാത്രമല്ല ഇവരുടെ കയ്യിലുള്ളത്, ധാരാളം അക്കൗണ്ടുകൾ ഇതേപോലെ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഇവർ ഓരോ പ്രാവശ്യവും ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് ട്രാൻസ്ഫർ ചെയ്ത് പല അക്കൗണ്ടുകളിലായിട്ടായിട്ട് മാറ്റും. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിലോട്ടും ഇങ്ങനെ വന്നു പോകുന്ന സമയത്തും നമ്മൾ ഇതിനകത്ത് ഒന്നും അറിയാതെ ഒരു ക്രിമിനൽ കേസ് അല്ലെങ്കിൽ ഒരു സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലെ ഒരു അംഗമായി അല്ലെങ്കിൽ പ്രതിയായി നമ്മൾ മാറുകയാണ് അറിയാതെ. അപ്പോൾ ഇവരുടെ കയ്യിൽ ചെക്ക് ബുക്ക് ഉണ്ടാവും, നെറ്റ് ബാങ്കിങ് ഉണ്ടാവും, UPI ഉണ്ടാവും, ATM card ഉണ്ടാവും. അപ്പോൾ ഏത് തരത്തിലും ഇവർക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം, വിഡ്രോവൽ ചെയ്യാം. ഈ കിട്ടുന്ന ക്യാഷ് പല ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ വിനിയോഗിച്ചു എന്നും വരാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നടക്കുന്ന ഓരോ ട്രാൻസാക്ഷനുകൾക്കും അക്കൗണ്ട് ഹോൾഡറാണ് ഉത്തരവാദിത്തം പറയേണ്ടത്. എന്നാൽ നമ്മൾ ഈ ട്രാൻസാക്ഷൻ ഒന്നും അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാകത്തുമില്ല. ഇതിൻ്റെ അകത്ത് പ്രശ്നം എന്ന് പറയുന്നത് ഇങ്ങനെ നടക്കുന്ന ട്രാൻസാക്ഷനുകൾക്ക് ഒന്ന് നമ്മൾ പ്രതിയാകും, അതേപോലെ തന്നെ അക്കൗണ്ട് ഫ്രീസ് ആവും. ഇനി പ്രതിയായാൽ തന്നെ ഇതിൻ്റെ അകത്ത് നടക്കുന്ന ഓരോ ട്രാൻസാക്ഷനുകൾക്കും നമ്മൾ ഇതിൻ്റെ അകത്ത് ഉത്തരവാദിത്വം പറയേണ്ടതായി വരും. പക്ഷേ നമ്മൾ ഒന്നും ഇതിനകത്ത് അറിഞ്ഞിട്ടും ഉണ്ടാകില്ല. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ജയിലിൽ പോയി ഗോതമ്പുണ്ട വരെ തിന്നേണ്ട ഗതികേട് നമുക്ക് വരും. ഇതിൻ്റെ അകത്ത് മറ്റൊരു പ്രശ്നം എന്നത് ഓരോ ട്രാൻസാക്ഷനുകളും ബാങ്ക് ഇൻകം ടാക്സിനെ കൃത്യമായി അറിയിക്കുന്നുണ്ട്. ഭാവിയിൽ ഇൻകം ടാക്സിൽ നിന്ന് നോട്ടീസ് വരികയും അക്കൗണ്ട് ഹോൾഡർ അറിയാതെ ഒരു തരത്തിലുള്ള ട്രാൻസാക്ഷൻ നടക്കായിക കൊണ്ടും ഈ ട്രാൻസാക്ഷനുകൾ ഏതൊക്കെ എന്തിനൊക്കെ ഉപയോഗിച്ചു എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ഡാറ്റ നമ്മൾ കൈമാറുകയും വേണം. പക്ഷേ നമ്മൾ നേരെ വണ്ണം അറിയാതെ ട്രാൻസാക്ഷൻ മറ്റും നടന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ഉത്തരം പറയാൻ നമുക്ക് ഉത്തരമില്ലാത്തത് കൊണ്ടും വളരെ വലിയ തരത്തിലുള്ള ഫൈൻ നമ്മൾ അടയ്ക്കേണ്ടി വരും ഇൻകം ടാക്സിലോട്ട്. പക്ഷേ നമുക്ക് കിട്ടിയ മാസം കിട്ടുന്ന 15,000 രൂപയും ഓരോ ട്രാൻസാക്ഷനുകൾക്ക് കിട്ടുന്ന കമ്മീഷനും പലപ്പോഴും ഈ ഫൈൻ അടയ്ക്കാൻ പോലും തികയാത്തതായി വരും. അപ്പോൾ നമ്മൾ വളരെ വലിയൊരു ട്രാപ്പിലായിരിക്കും അകപ്പെടുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കിട്ടുന്ന ചെറിയ ലാഭത്തിനു വേണ്ടി നമ്മളുടേതായ ഒഫീഷ്യൽ ഡാറ്റകൾ അല്ലെങ്കിൽ ഒഫീഷ്യൽ ഡാറ്റകൾ ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ടും മറ്റും വാടകയ്ക്ക് കൊടുക്കുന്നത് പരമാവധി ഒഴിവാക്കുക, സേഫായിട്ടിരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ അകപ്പെടുന്നത് വളരെ വലിയൊരു ചതിയിലായിരിക്കും. അപ്പോൾ ഈ വീഡിയോ വളരെയധികം ഉപകാരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേപോലുള്ള അറിവുകൾ നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.